Hi friends, I'm Ranju Daniel from V R Star Kurtis. V R Star കുർത്തീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന വീഡിയോസിന്റെ എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ രണ്ട് ദിവസത്തെ ഓർഡർ കംപ്ലീറ്റ് ആയിട്ട് നാളെ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഇവിടുന്ന് ഡിസ്പാച്ചിങ് ആയിരിക്കും. അതുപോലെ തന്നെ നാളെ നിങ്ങൾക്ക് എല്ലാവർക്കും ട്രാക്കിംഗ് I ഡീസ് തരുന്നതായിരിക്കും കേട്ടോ, വൈകിട്ട് അഞ്ച് മണിക്ക് മുമ്പായിട്ട്. അപ്പോൾ നമ്മൾ പ്രോഡക്റ്റ് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ വിത്തിൻ ഫൈവ് ഡേയ്സിനുള്ളിലായിരിക്കും നിങ്ങൾക്ക് നമ്മൾ പ്രോഡക്റ്റ് നിങ്ങളുടെ കൈകളിലേക്ക് എത്തുന്ന എത്തുന്നത്. കാരണം ഇത്രയും ഒരു ഗ്യാപ്പിന് ശേഷം ചെയ്യുന്ന കാരണം പുതിയ സ്റ്റാഫുകളാണ്, എറണാകുളത്തെ എല്ലാം പുതിയ സ്റ്റാഫുകളാണ്. അപ്പോൾ അവർക്കൊന്ന് പരിചയമായി വരാനായിട്ട് കുറച്ച് ഡിലേ ആവുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഒരു രണ്ട് ദിവസത്തെ ഡിലേ വന്ന് എടുക്കുന്നത്. അപ്പം ആദ്യത്തെ ഇവരൊന്ന് എക്സ്പീരിയൻസ് ആയിട്ട് വരുന്നത് വരെയുള്ള ചെറിയ ഗ്യാപ്പ് ഉണ്ടാവും കേട്ടോ. അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണ്, അതും വളരെയധികം ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേഞ്ചിൽ, അതും ഇപ്പോഴത്തെ ഈ ഒരു ക്ലൈമറ്റിന്, അതായത് ഇപ്പോൾ ഭയങ്കര മഴയല്ലേ, ഈ മഴ സമയത്ത് എല്ലാവർക്കും വർക്കും ഒക്കെ കുറവായിരിക്കും. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മുടെ കയ്യിലും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്രോഡക്റ്റുകളൊക്കെ വേണം അല്ലേ. അപ്പോൾ ഏറ്റവും സോഫ്റ്റ് ആയിട്ടുള്ള, അതായത് ബോഡി ഹഗ്ഗിങ് ആയിട്ടുള്ള ഒരു സോഫ്റ്റ് കോട്ടൺ ഫാബ്രിക്കാണ്. ആ ഫാബ്രിക്കിലേക്ക് നല്ല ഭംഗിയുള്ള ബിഗ് ഫ്ലോറൽ പ്രിന്റിൽ നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു എലഗൻ്റ് ഒരു കുർത്തിയാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഒരു ഏലിയൻ കട്ട് ടോപ്പ്, അതിലേക്ക് വന്നിരിക്കുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലാപ്പൽ കോള് വിത്ത് നമ്മുടെ ആ ഒരു എൽബോ സ്ലീവ്, അതിലേക്ക് ആ ഒരു ഇത് ഫ്ലാപ്പ് ബട്ടൺ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിൽ പോട്ട്ലി ബട്ടൺ കൊടുത്തിരിക്കുവാണ്. താഴെ എൻഡ് വരെ ഒരു ഓപ്പൺ കൊടുത്തിട്ട് ഫ്രണ്ടിലേക്ക് ഒരു പന്ത്രണ്ട് ഇഞ്ചിന്റെ ഓപ്പൺ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വൺ സൈഡ് പോക്കറ്റ് അറേഞ്ച് ആക്കിയിട്ടുണ്ട്. ഏലിയൻ കോൺസെപ്റ്റിലാണ് ചെയ്തിരിക്കുന്നത്. സൈസസ് അവൈലബിലിറ്റി എന്ന് പറയുന്നത് medium, large, X L and double X L size. Price വരുന്നത് വെറും നാനൂറ്റി എഴുപത് രൂപ, four seventy all India free ഷിപ്മെന്റിലാണ് ഈ ഒരു അഡാറ് പ്രോഡക്റ്റ് നിങ്ങളുടെ കൈകളിലേക്ക് ഞങ്ങൾ എത്തിച്ചു തരുന്നത്. നാനൂറ്റി എഴുപത് രൂപ എന്ന് പറഞ്ഞാൽ ഒരു അൺപ്രഡിക്റ്റബിൾ പ്രൈസ് ആണ്. Because ഈ പ്രോഡക്റ്റ് നിങ്ങളുടെ കൈകളിലേക്ക് കിട്ടുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ വേർത്ത് മനസ്സിലാകും. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇത് കളർ ബ്ലീഡിങ് ആവില്ല, പക്ഷേ പ്യുവർ കോട്ടൺ ആണ്. സോ ഫസ്റ്റ് വാഷിൽ നമുക്ക് ശകലം ഒന്ന് കളർ പോകും, എന്നിട്ട് ഇത് ബ്ലീഡിങ് ആവുന്ന കളേഴ്സ് അല്ല കേട്ടോ. അത് പറഞ്ഞിട്ടാണ് തരുന്നത്, കാരണം അത്രയും സോഫ്റ്റ് കോട്ടൺ ആണ്. കോട്ടൺ ഫാബ്രിക് നിങ്ങൾക്ക് അറിയാലോ, നമ്മൾ യൂസ് ചെയ്യുന്ന ആൾക്കാർക്കറിയാം, കുറച്ചൊന്ന് ഫസ്റ്റ് വാഷിൽ നമുക്കൊന്ന് കളർ പോകും കേട്ടോ. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്നെ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പം ഞാനത് കൺവിൻസ് ആക്കി തരാം നിങ്ങൾക്ക് എന്താണ് അതിൻ്റെ റീസൺ എന്നുള്ളത്. പക്ഷെ അത് അത്രയും നല്ല ഫാബ്രിക്കാണ്, മൽക്കോട്ടനെ തോപ്പിക്കുന്ന ഒരു ഫാബ്രിക്കാണ്, വളരെ സോഫ്റ്റ് ഫാബ്രിക്കാണ്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഈ ഒരു maroon combination, and second one എന്ന് പറയുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നേവി ബ്ലൂ ടോൺ. നോക്കിയേ എന്താ ഭംഗി, ഒരു രക്ഷയില്ല കേട്ടോ, ഒരു രക്ഷയില്ലാത്തൊരു സ്റ്റാൻഡേർഡ് ഒരു പാറ്റേൺ ആണ്. ബാക്ക് സൈഡ് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. കോൾ ഇത് ഇത് കണ്ടോ, നല്ലൊരു elbow sleeve, lapel collar with A line top ഉണ്ടോ, പോട്ട്ലി ബട്ടൺസ് ഒക്കെ വെച്ച് ഹൈലൈറ്റ് ചെയ്ത് നല്ലൊരു സോഫ്റ്റ് കോട്ടൺ ആണ്. ഇതിനകത്ത് ലൈനിങ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല, ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല കണ്ടോ. ദാ കോട്ടൺ കണ്ടോ, നല്ല ക്വാളിറ്റി നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിശ്വസിക്കുന്നു. അടിപൊളിയായിട്ടുള്ള ഒരു രക്ഷയില്ലാതെ കയ്യിൽ കിട്ടിയിരിക്കുമ്പോൾ നല്ല ഈ ജോർജറ്റിനേക്കാളും സോഫ്റ്റ് ആണ് കണ്ടോ. ഒരു ഒറ്റ പിടുത്തത്തിനുള്ളതേ ഉള്ളൂ. ജോർജറ്റിനേക്കാളും സോഫ്റ്റ് ആണ് ഈ ഒരു മെറ്റീരിയൽ. അഡാറ് മെറ്റീരിയൽ ആണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് വെരി ബ്യൂട്ടിഫുൾ, എല്ലാവരുടെയും ഏറ്റവും അധികം പ്രിയപ്പെട്ട ബ്ലാക്ക് ജെറ്റ് ബ്ലാക്ക് ടോൺ. അതിപ്പോഴത്തെ നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഫ്ലോറൽ പ്രിന്റ് ആണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ജെറ്റ് ബ്ലാക്ക് ടോൺ. ഇത് ഹോൾസെയിൽ അവൈലബിലിറ്റി ഉണ്ട്. ഹോൾസെയിലുകാർ സെപ്പറേറ്റ് ആയിട്ട് ആവശ്യമുള്ള ആൾക്കാർ, കാരണം ഹോൾസെയിൽ എൻക്വയറീസ് വരുന്നെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് ഹോൾസെയിൽ സെപ്പറേറ്റ് കോൺടാക്ട് ചെയ്താൽ മതി, അവൾ പ്രൈസ് പറയട്ടോ. ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്നത് ഇതാ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വൈൻ ടോൺ, അടിപൊളിയായിട്ടുള്ള ഒരു വൈൻ കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വൈൻ പ്രിന്റ് ആണ്. ബാക്ക് സൈഡ് എങ്ങനെയാണ് വരുന്നത്. സ്റ്റൈലിഷ് ആയിട്ടുള്ള ഈ ഒരു അടിപൊളി അറ്ററിന്റെ പ്രൈസ് വെറും ഫോർ സെവൻറ്റി, നാനൂറ്റി എഴുപത് രൂപ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റിലാണ് അറേഞ്ച് ആക്കിയിരിക്കുന്നത്. കളേഴ്സ് അറിയാലോ, മെറൂണ്, വൈന്, ബ്ലാക്ക് ആൻഡ് ഏതാണ് നമ്മുടെ നേവി ബ്ലൂ ടോണ്. അപ്പൊ ആവശ്യമുള്ള ആൾക്കാർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പൊ നെക്സ്റ്റ് എന്ന് പറയുന്നത് ഒരു രക്ഷയില്ല മക്കളെ, ഒരു രക്ഷയില്ലാത്തൊരു അടിപൊളി കോട്ടന്റെ ഒരൊറ്റ കളറിൽ ഞാനൊരു നൂറ് പീസ് അവൈലബിലിറ്റി ആക്കിയിട്ടുണ്ട് കേട്ടോ. കാരണം അത്രയും ഭയങ്കര രസമുള്ള ഒരു പ്രോഡക്റ്റാണ്. എനിക്ക് നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിയുമ്പോഴേ അതറിയാൻ പറ്റുള്ളൂ കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മജന്ത, അതായത് മജന്തായിഷ് റെഡ് ആണ് കേട്ടോ. റെഡിഷ് മജന്ത ടോണില്ലേ, ആ ഒരു ടോണിലേക്ക് നല്ല ഭംഗിയുള്ള സ്മോൾ സർദോസി പ്രിന്റ് വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്റ്റാൻഡേർഡ് ഹൈലി എക്സ്ട്രാ പ്രീമിയം എന്ന് വേണമെങ്കിൽ പറയാം. അത്രയും ക്വാളിറ്റിയുള്ള കോട്ടൺ തുണി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഇപ്പൊ ഈ മഴ സമയത്താണെങ്കിൽ പോലും ഇത് നിങ്ങൾക്ക് കയ്യിൽ കിട്ടുമ്പോൾ മനസ്സിലാവും കേട്ടോ. സോഫ്റ്റ് കോട്ടൺ ആണ്, വളരെ സോഫ്റ്റ് കോട്ടൺ എന്ന് പറഞ്ഞാൽ നമുക്ക് ഹഗ്ഗിങ് ആയിട്ടുള്ള, ബോഡി ഹഗ്ഗിങ് ആയിട്ടുള്ള ഒരു സോഫ്റ്റ് കോട്ടൺ ആണ്. അതോടൊപ്പം തന്നെ നമ്മൾ വാഷ് ചെയ്താൽ പോലും ഈ ഒരു ടൈമിൽ നമ്മൾ വാഷ് ചെയ്തിട്ട് വൈകിട്ട് നമ്മളൊന്ന് വാഷ് ചെയ്ത് ഫാനിന്റെ കീഴിലിട്ടാൽ പോലും വിത്തിൻ ടു ത്രീ അവേഴ്സിൽ ഉണങ്ങി കിട്ടുന്ന ടൈപ്പ് ഓഫ് ഒരു ഫാബ്രിക്കാണ് കേട്ടോ. കാരണം മഴ സീസൺ അല്ലേ, ഇപ്പൊ ജോർജറ്റിന്റെ അതേ ഒരു മെത്തേഡിലാണ്, സോഫ്റ്റ് കോട്ടൺ ആണ്. നല്ല കളർ ആയതുകൊണ്ടാണ് ഞാൻ ഒറ്റ കളറിൽ തന്നെ ചെയ്തത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നല്ല ഒരു വി നെക്കിൽ പോട്ട്ലി ബട്ടൺസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആലിയ കട്ട് പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത്. ഇച്ചിരി വലുതായതുകൊണ്ട് ബാക്കിൽ ഞാൻ പിൻ ചെയ്തിരിക്കുവാണ്. ബാക്ക് എ ലൈൻ കട്ടാണ് കേട്ടോ. നല്ല ലെങ്ത്, നല്ല ലെങ്തി ആയിട്ടുള്ള, കാരണം ഞാൻ വേറെ ശ്രദ്ധിക്കുമ്പോൾ കാണാം നല്ല ലെങ്തി ആയിട്ടുള്ള ടോപ്പാണ്. ലെങ്ത് ആവശ്യമില്ലാത്ത ആൾക്കാർക്ക് വേണമെങ്കിൽ നിങ്ങളുടെ അറേഞ്ച് ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് കട്ട് ചെയ്ത് ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷെ ഇപ്പോഴത്തെ ട്രെൻഡ് എന്ന് പറയുന്നത് നല്ല ലെങ്തി ആയിട്ടുള്ള സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. അതും ഇതിന്റെ പ്രൈസ് ആണ് ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറയുന്നത്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, അണ്ടർ ഫൈവ് ഹൺഡ്രഡിലാണ് ഇന്നത്തെ എല്ലാ കളക്ഷൻസും ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. കാരണം ഒരുപാട് കസ്റ്റമേഴ്സിന്റെ എൻക്വയറി ഉണ്ടായിരുന്നു, കാരണം കുറഞ്ഞ കുറഞ്ഞ റേഞ്ചിൽ പ്രീമിയം കളക്ഷൻസ് ഒത്തിരി ഉണ്ട്. പക്ഷേ ഈ ഒരു ടൈമിൽ അവർക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി വേണമെന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ അതെല്ലാം ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല സ്റ്റൈലിഷ് ആൻഡ് എലഗന്റ് ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. ആവശ്യമുള്ള ആൾക്കാർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. സൈസസ് അവൈലബിലിറ്റി വരുന്നത് medium, large, X L, double X L and price വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റ്. അടുത്ത കളക്ഷൻ നമുക്ക് കണ്ടിട്ട് വരാം.
അടുത്തതെന്ന് പറയുന്നത് ഒരു രക്ഷയില്ലാത്ത നല്ല വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഫ്രണ്ട്ലി റേഞ്ചിലേക്ക് കൊണ്ടുവന്നിരിക്കുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിന്റഡ് അംബ്രല്ല സ്കേർട്ട്, അംബ്രല്ല ഫ്രോക്കാണ് കേട്ടോ. നോക്കി ഇതിന്റെ ഫ്ലെയർ കണ്ടോ? അതിന്റെ ഫ്ലെയർ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. മീൻസ് ബാക്ക് ദാ ഇതുപോലാണ്. അത് ബാക്ക് കാണുമ്പോൾ ആ ഒരു ഫ്ലെയർ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് ഇതിന്റെ ഫ്ലെയർ അറേഞ്ച് ചെയ്തിരിക്കുന്നത് എന്നുള്ളത്. നല്ല സർക്കിൾ അംബ്രല്ലയിലാണ് ഇതിന്റെ ഫ്ലെയർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. സാധാരണ നോർമൽ ചെയ്യുന്ന ആൾക്കാർ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഹാഫിലെ ബോഡി കൊടുത്തിട്ട് ഏലിയൻ കട്ടിന്റെ ഫർമ വെച്ചിട്ട് ഏലിയൻ കട്ടിലാണ് എല്ലാവരും തന്നെ അംബ്രല്ല ഫ്രോക്ക് ചെയ്യുന്നത്. ഞങ്ങൾ ചെയ്തിരിക്കുന്ന നല്ല സർക്കിൾ അംബ്രല്ലയിൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇപ്രാവശ്യത്തെ ഞങ്ങളുടെ കളക്ഷൻസ് എല്ലാം നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിയുമ്പം നിങ്ങൾക്ക് അതിന്റെ സ്റ്റിച്ചിങ്ങിന്റെ ക്വാളിറ്റി, അതിന്റെ മെഷർമെന്റിന്റെ ആ ഒരു ഫിനിഷിങ് എല്ലാം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം അത്രയും പെർഫെക്റ്റോടുകൂടി ഒരു മൂന്ന് യൂണിറ്റിലായിട്ടാണ് ഞാൻ ഒരു ദിവസം മൂന്ന് ഡിസൈൻ വെച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വ- വളരെ കുറച്ച്, അതായത് അഞ്ച് പേര് മാത്രമേ സ്റ്റിച്ച് ചെയ്യുന്നുള്ളൂ. ആ, ആ, ഒരു യൂണിറ്റിൽ അഞ്ച് പേരാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അങ്ങനെ മൂന്ന് യൂണിറ്റിലായിട്ട് പതിനഞ്ച് മിഷനിലാണ് നമ്മുടെ വർക്ക് നടക്കുന്നത്. വളരെ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ പോലും നോക്കി വളരെ എക്സ്ട്രാ ഫിനിഷിങ്ങിൽ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് നമ്മുടെ പ്രോഡക്റ്റ് ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല വർത്താണ് ഇപ്രാവശ്യം ഞങ്ങളുടെ പ്രോഡക്റ്റുകളെല്ലാം തന്നെ. അടിപൊളിയായിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല അതിൻ്റെ ഒരു പ്രിന്റ് തന്നെ ഒരു വെറൈറ്റി പ്രിന്റ് ആണ് കേട്ടോ. ബ്ലെൻഡഡ് ആയിട്ട്, അതായത് നമ്മുടെ ഇപ്പോഴത്തെ ഈ ഇതുണ്ടല്ലോ ടെക്സ്ചേഴ്സ്, മീൻസ് നമ്മൾ ടെക്സ്ചേഴ്സ് അടിക്കത്തില്ലേ, പെയിന്റ് ടെക്സ്ചേഴ്സ്, ആ ഒരു രീതിയിലുള്ള നല്ല ഭംഗിയായിട്ടുള്ള പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. അതിനു മുമ്പ് എനിക്കൊരു കാര്യം പറയാനുണ്ട്. എനിക്ക് നിങ്ങളോട് എല്ലാ കാര്യങ്ങളും തുറന്ന് പറയാലോ. എനിക്കൊരു പ്രിയപ്പെട്ട കസ്റ്റമറുണ്ട്, വീണ. കസ്റ്റമറെ കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല, കാണണം, കണ്ടിരിക്കണം, കാരണം ചലഞ്ചാണ്. അപ്പൊ എന്നോട് പറഞ്ഞു, എനിക്ക് ധൈര്യമുണ്ടോ, അതായത് ഒരു വീഡിയോയിൽ വന്ന് ഞാൻ ഈ റീൽസ് ചെയ്യുന്നത് പോലെ പാട്ട് പാടാനായിട്ട് നീ എങ്ങനെയാണ് ഈ പാട്ട് പാടുന്നത്, ആക്ഷൻ കാണിക്കാൻ ധൈര്യമുണ്ടോ എന്ന് ചോദിച്ചേ. അപ്പൊ എനിക്ക് എന്താ ധൈര്യക്കുറവ്, എൻ്റെ കസ്റ്റമേഴ്സിന് മുമ്പിലല്ലേ, ഞാൻ എന്താ പാട്ട് പാടാത്തത് എന്ന് ചോദിച്ചു. അപ്പൊ എന്നോട് ഇന്നലെ പറഞ്ഞു ചലഞ്ച് ഉണ്ട്, അതായത് അഞ്ഞൂറ് രൂപയാണ് ബെറ്റ്. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ പാടുവാണെങ്കിൽ എനിക്ക് അഞ്ഞൂറ് രൂപ തരുമോ, ഞാൻ നിങ്ങൾക്ക് നാളെ അതിന്റെ സ്ക്രീൻഷോട്ട് തരാം, അവൾ അയച്ചു തരുവാണെങ്കിൽ. എന്തായാലും ഞാൻ അവളുടെ ചലഞ്ച് ഏറ്റെടുക്കുവാണ്. ഞാൻ എങ്ങനെയാണ് പാടുന്നത് ജസ്റ്റ് ഒന്ന് ആക്ട് ചെയ്യാൻ പറഞ്ഞു കേട്ടോ. ഞാൻ ആക്ട് ചെയ്യുവാണ്. നിങ്ങൾ കേട്ടില്ലല്ലോ, കാരണം നമ്മൾ സ്ക്രീനിൽ ഫോണ് വെച്ചിട്ട് അതിനനുസരിച്ച് ലിപ്പ് കൊടുക്കുക ചെയ്യുന്നത്. അപ്പൊ ഞാൻ ഇന്നലെ ഇട്ടിരുന്ന നടവഴി ഇടകളിൽ നടുമുറ്റങ്ങളിൽ നിന്നുള്ള പാട്ട് അത് എഡിറ്റ് ചെയ്ത സമയത്താണ് അതിന്റെ ലിപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും പോയത്. അപ്പൊ എന്നോട് പറഞ്ഞു, നീ അത് സൈലന്റ് ആയിട്ട് ആക്ഷൻ കാണിക്കാമോ എന്ന് ചോദിച്ചു. എനിവേ, ഞാൻ ആ ചലഞ്ച് ഏറ്റെടുത്തിരിക്കുന്നു. ഇത് മാത്രമല്ല, എല്ലാ ചലഞ്ചസുകളും ഞാൻ ഏറ്റെടുത്തതായിരിക്കും. ഓക്കെ, Thank you so much Veena. കണ്ണ് കാണുന്നെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേ കേട്ടോ. ഓക്കെ, എനിവേ അടിപൊളിയായിട്ടുള്ള കളക്ഷൻ ആണ്. Forty six to forty seven inch ആണ് കുർത്തിക്ക് ലെങ്ത് കൊടുത്തിരിക്കുന്നത്. സൈസസ് അവൈലബിലിറ്റി വന്നിരിക്കുന്നത് medium, large, X L, double X L. And price ആണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. വെറും നാനൂറ്റി അൻപത് രൂപ, four fifty, all India free ഷിപ്മെന്റിലാണ്. ബോഡിയിൽ നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്, താഴേക്ക് അറ്റാച്ച് ചെയ്തിട്ടില്ല. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള, അതായത് ഈ ഒരു സീസണബിൾ അടിപൊളിയായിട്ടുള്ളൊരു ഫാബ്രിക് ആണ് കേട്ടോ. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഒരു ആഷ് കളർ പ്രിന്റ് ആണ്. നോക്കി, നല്ല സ്റ്റാൻഡേർഡ് ആണ്. നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ മനസ്സിലാവും കേട്ടോ. നല്ല സ്റ്റാ ഹൈലി സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ഫാബ്രിക് ആണ്. ഇതാ ഇങ്ങനെയാണ് അതിന്റെ ഒരു ഇൻസൈഡ്. നമ്മുടെ സ്റ്റിച്ചിങ് പെർഫെക്ഷൻ ഒക്കെ ഒന്ന് നിങ്ങൾ കാണുക. ജസ്റ്റ് ഞാൻ ഒരെണ്ണം ഒന്ന് തിരിച്ചിട്ട് കാണിച്ചു തരാം. ഇതാ ഈ ഒരു രീതിയിലാണ് അതിന്റെ, കണ്ടോ, ബോഡിയിൽ നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് ഇതാ ഇങ്ങനെയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്തൊരു കളക്ഷൻ ആണ്. പ്രൈസ് ഏറ്റവും വലിയ ഹൈലൈറ്റ് നാനൂറ്റി അൻപത് രൂപ മാത്രം ആണ് ഇതിന്റെ റേറ്റ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് അഡാറായിട്ട് വരുന്ന ഒരു യെല്ലോ ഷെയ്ഡ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു യെല്ലോ ഷെയ്ഡാണ്. പ്രിന്റ് ഒരുതരം സോഫ്റ്റ് ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ് കേട്ടോ. നല്ല വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. ദാ കണ്ടല്ലോ, അതിന്റെ ഫ്ലെയറും കാര്യങ്ങളൊക്കെ കണ്ടല്ലോ. വെറും നാനൂറ്റി അൻപത് രൂപ, all India free shipment. Last and final colour എന്ന് പറയുന്നത് ഗ്രീൻ കളർ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗ്രീൻ ടോൺ. ഗ്രീനും അതിന്റെ ഏറ്റവും മെയിൻ എന്ന് പറയുന്നത് ആ ഒരു ആഷ് ഫ്ലവേഴ്സ് ആണ്. അത് എല്ലാത്തിലും ആ ഒരു ആഷ് ഫ്ലവേഴ്സ് ഉണ്ട് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പിസ്ത ഗ്രീൻ ടോൺ ആണ്. ബാക്ക് സൈഡ് പിസ്ത ഗ്രീൻ അല്ല, ഒലീവ് ടോൺ ആണ് കേട്ടോ. വെറും നാനൂറ്റി അൻപത് രൂപ, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റ് ആണ്. ആവശ്യമുള്ള ആൾക്കാരെ സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്ത നമ്മുടെ കയ്യിൽ ആ ഒരു ബ്രാൻഡഡ് ആയിട്ടുള്ള ബോട്ടം കളക്ഷൻസിന്റെ ആ പാറ്റേൺസ് ഉണ്ട്. ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം. അപ്പൊ നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല ബ്രാൻഡഡ് ആയിട്ട് വരുന്ന ഒരു ബോട്ടം കളക്ഷൻസ് ആണ്. അതായത് ലോമിറ ബ്രാൻഡാണ് കേട്ടോ. അതാണ്ട് ലോമിറ ബ്രാൻഡാണ്. ബ്രാൻഡിന്റെ എന്താ ഡീറ്റെയിൽസ്, അതായത് ഫാബ്രിക് ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. Twenty four K G rayon ആണ്. ആ, അതുപോലെ തന്നെ പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് എം ആർ പി വരുന്നത് കേട്ടോ. ഇതിന്റെ എം ആർ പി വരുന്നത്. ഒരെണ്ണം ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ബാക്കി വരുന്നത് ഞാൻ ഓപ്പൺ ചെയ്യില്ല, ഞാൻ ആ കളേഴ്സ് മാത്രമേ കാണിക്കുള്ളൂ കേട്ടോ. അത് നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോഴേ ഇതിന്റെ ഒരു ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടിപൊളി ഒരു പാൻറ് ബോട്ടമാണ്. അതിലേക്ക് ഫുള്ളി ഇലാസ്റ്റിക് വേസ്റ്റ് ലൈൻ ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഫ്രണ്ടിൽ നമ്മൾ ഡോറീസ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടൈറ്റ് ചെയ്ത് കെട്ടാൻ വേണ്ടിയിട്ട്. ഒരു ഫോർട്ടി ഇഞ്ചാണ് ഇതാണ് ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത്, ഫോർട്ടി ഇഞ്ചാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇലാസ്റ്റിക് വേസ്റ്റ് ലൈൻ ആണ്. അതുപോലെ ഡോറീസ് അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദാ, ആ, എന്താണ് ഒരു ഉം, പനിനീർ പൂവിന്റെ ഒരു കളർ വരത്തില്ലേ, ആ ഒരു കളറ്, പിന്നെ ചോക്ലേറ്റിഷ് പിങ്ക് എന്ന് വേണമെങ്കിൽ പറയാം. ആ കളറാണ് ഫസ്റ്റ് കളർ എന്ന് പറയുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ബോട്ടം, നല്ല സോഫ്റ്റ് ആണ് കേട്ടോ. നല്ല കളർ കളേഴ്സ് ആണ്. അപ്പൊ ബ്രാൻഡ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ ബ്രാൻഡ് വരുന്ന പ്രോഡക്റ്റ് നമ്മുടെ കയ്യിൽ അവൈലബിലിറ്റി എന്ന് പറയുന്നത് ത്രീ ഡബിൾ നയൻ, മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്മെന്റ് ആണ്. ഇങ്ങനെ ഞെട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്റെ കളേഴ്സ് ഞാൻ ഓരോന്നായിട്ട് കാണിക്കാം.
നേവി ബ്ലൂ ആണ് കേട്ടോ. Navy blue colour and white colour and the chikoo shade and black shade. ഇത്രയാണ് ഞാനിപ്പോൾ അവൈലബിൾ ഇപ്പോൾ നിങ്ങളുടെ കയ്യിലേക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഇപ്പം ജസ്റ്റ് കളേഴ്സ് ആഡ് ചെയ്തത്. ഒരുപാട് കളേഴ്സ് ഉണ്ട്, ട്വൻറ്റി കളേഴ്സ് ഞാൻ അവൈലബിൾ ആക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ medium, large, X L, double X L വരെ ത്രീ ഡബിൾ നയനും three X L, four X L, five X L sizes availability ഉണ്ട്. Three X L, four X L, five X L സൈസസിന്റെ price നാനൂറ്റി അൻപത് രൂപയുമാണ് കേട്ടോ. ഒന്നുകൂടെ ഒന്ന് ശ്രദ്ധിക്കുക, M to four five X L വരെ നമ്മളിത് അവൈലബിലിറ്റി ആക്കിയിട്ടുണ്ട്. അതിൽ M L, X L, double X L വരെ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയും three X L, four X L, five X L വരെ നാനൂറ്റി അൻപത് രൂപയാണ് ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത്. ആവശ്യമുള്ള ആൾക്കാർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇപ്പം നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയുടെ വിന്നറെ അങ്ങ് സെലക്ട് ചെയ്യുവാണ്. എല്ലാവർക്കും നമ്മുടെ പ്രോഡക്റ്റുകളെല്ലാം തന്നെ ഈ ഒരു ഓണ സീസണിൽ ഓണം വരെയും ഓരോരോ ആൾക്കാർക്കായിട്ട് ഒരു പത്ത് അറുപത് കുർത്തീസ് കൊടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നല്ലേ. പത്ത് അറുപത് കുർത്തീസ് എല്ലാവർക്കും ഗിഫ്റ്റായിട്ട് കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു, അതോടൊപ്പം ആഗ്രഹിക്കുന്നു, അതോടൊപ്പം എല്ലാവർക്കും ആശംസിക്കുന്നു. ആരാ നോക്കട്ടെ, സോണി സത്യനാണ് ഇന്നത്തെ കമന്റ് വിന്നർ എന്ന് പറയുന്നത്. രഞ്ജിത ചേച്ചി, ഇന്നത്തെ കളക്ഷൻസും സൂപ്പർ. ഇപ്പോൾ വാങ്ങാൻ ഉള്ള സിറ്റുവേഷൻ ഇല്ല, ജോബിന് പോകുന്നില്ല, എന്നാലും ഓണം കളക്ഷൻസിൽ എന്തേലും ഞാൻ വാങ്ങും. ഡെയിലി വീഡിയോ കാണാറുണ്ട്. ചേച്ചിക്ക് എല്ലാവിധ നന്മകളും പ്രാർത്ഥിക്കുന്നു. Thank you so much. Screenshot എടുത്താണ്. അപ്പോൾ എന്തായാലും വാങ്ങാനായിട്ട് വാങ്ങാനായിട്ട് സാധിക്കാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ കളക്ഷൻസ് എല്ലാം റെഡിയാക്കിയിരിക്കുന്നത്. അല്ല സോറി, കളക്ഷൻസ് എല്ലാം തന്നെ നിങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് കിട്ടുന്നത്. അതിൽ ഭയങ്കര അധികം സന്തോഷമുണ്ട് കേട്ടോ. അങ്ങനെ അർഹതയുള്ള കൈകളിലേക്ക് എത്തിച്ചേരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാമെന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you, take care, bye.